അസ്സലാമു അലൈക്കും, നമസ്കാരം. പി ടി എസ് ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെ വർത്താനം, സുഖല്ലേ? നമ്മളെ വീഡിയോ എല്ലാവരും കാണുന്നുണ്ടാവും. കാണുന്ന ആളുകൾക്കൊരു സന്ദേശം, അതൊരു ഒരു ക- ഏർ കാര്യമായിട്ടാണ് ഞങ്ങൾ വന്നത്. നമ്മളടുത്ത് നല്ല നല്ല ബിൽഡിങ്ങുകൾ, അതേമാതിരി കട വീടുകൾ, ഒരു എട്ട് ഒമ്പത് ലക്ഷം റുപ്യ, ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ, ഒരു കോടി, ഏർ അറുപത്തഞ്ച്, എൺപത്, ഏ, പല റേറ്റിലുള്ള വീടുകളും നല്ല നല്ല പുതുപുത്തൻ വീടുകളും നമ്മുടെ അടുത്തുണ്ട്. അതേമാതിരി ബിൽഡിങ് ഒരു ഇരുപത് ലക്ഷം രൂപ കയ്യിലുണ്ടോ? എന്നാ വന്നോളി. അടിപൊളി വരുമാനമുള്ള നല്ലൊരു ബിൽഡിങ് നിങ്ങൾക്ക് കട റൂമായിട്ട് ബിൽഡിങ് നിങ്ങൾക്ക് വേണമെങ്കിൽ തരാം. പിന്നെ അതേമാതിരി ഫ്ലാറ്റുകൾ, അടിപൊളി ഫ്ലാറ്റ്. പിന്നെ അതേമാതിരി നിങ്ങൾക്ക് ഒരു ചെറിയ ചെറിയ അഞ്ച് സെന്റ്, പത്ത് സെന്റ്, ഇരുപത് സെന്റ്, എത്ര നിങ്ങൾ സ്ഥലം വേണോ? എൺപത്തഞ്ച്, തൊണ്ണൂറ്, ഒരു ലക്ഷം രൂപേന്റെ ഒക്കെ അടിപൊളി സ്ഥലങ്ങൾ നിങ്ങൾക്ക് വേണോ? വെള്ളം കയറാത്ത കരഭൂമി, നല്ല സൂപ്പർ. ഇതേ കണ്ടില്ലേ കണ്ണ്, ഇതേമാതിരി നല്ല അടിപൊളി സ്ഥലത്ത് നിങ്ങൾക്ക് വീട് കയറ്റാൻ പറ്റിയ നല്ല കാഴ്ചയുള്ള നല്ല അടിപൊളി സ്ഥലം. അത് ഏത് ഏരിയയിലാണ് നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾക്ക് പറയാം. ഏത് അതെ നമ്മളെ മലപ്പുറം ജില്ലയിൽ വേണോ നിങ്ങൾക്ക്, കോഴിക്കോട് വേണോ, അല്ല തൃശ്ശൂർ വേണോ, ഏത് സ്ഥലത്താണെങ്കിലും നിങ്ങൾക്ക് നമ്മളെ എന്താ ഈ പി ടി എസ് ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ വേണ്ടത്. മുപ്പത് ഏക്കറ എന്താ പറയുക സ്ഥലം, അടിപൊളി സ്ഥലം. അതിൽ റബ്ബർ, അതേമാതിരി തേക്കുകൾ ഒരു എത്ര പറയുക, ഏക- ഏകദേശം നാലായിരം തേക്കുകൾ, ഏ മുപ്പത് ഏക്കർ കേട്ടോ. അത് അടിപൊളി സ്ഥലം. നമുക്ക് മുറിച്ചു കൊടുക്കണോ അങ്ങനെ കൊടുക്കുന്ന നല്ല വരുമാനമുള്ള നല്ല സ്ഥലം. അതേമാതിരി നല്ല ഏ പതിനഞ്ച് ഏക്കറ നിങ്ങൾക്ക് നല്ല ഹോസ്പിറ്റൽ കയറ്റാൻ പറ്റിയ അടിപൊളി സ്ഥലം, ഏ, സൂപ്പർ സ്ഥലം. നിങ്ങൾക്ക് പതിനഞ്ച് ഏക്കർ ഉള്ളതുണ്ട്, അപ്പോൾ പതിനെട്ട് ഏക്കർ ഉള്ളതുണ്ട്, അപ്പോൾ ആരെങ്കിലുമൊക്കെ ഒരു ഏക്കർ ഉള്ളതുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ട് എങ്കിൽ നമ്മുടെ P T S group YouTube channel നിങ്ങൾ കാണാതെ പോകരുത്. കാണാതെ പോയാൽ നിങ്ങൾക്ക് നഷ്ടമാണ്. ഏത് ജില്ലയിലേക്കും നിങ്ങൾക്ക് വീട് കൊടുക്കാനുണ്ടോ വിളിച്ചോളൂ. ഞങ്ങൾ സ്പോട്ടിൽ ആ വീട്ട് ഏ, വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ചില ആളുകൾക്കുണ്ട് വീഡിയോ ചെയ്യുമ്പോൾ വീടിന്റെ മാർക്കറ്റ് നഷ്ടപ്പെടുമോ എന്നൊരു തോന്നലൊക്കെ ചില ആളുകൾ ഇപ്പം ഞങ്ങളോട് പറയുന്നതാണ്. അതിന് രണ്ടാം നമ്പറല്ലേ? ഒരിക്കലുമില്ല. അത് നമ്മൾ കറക്റ്റ് അതിന്റെ ലൊക്കേഷൻ പറയുന്നില്ല, ആ വീടിന്റെ ഏരിയകൾ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ വീട് വിൽപ്പനക്കുള്ളതോ കടകളോ വീടുകളോ ബിൽഡിങ്ങോ ഏതിൽ കൊടുക്കാനും ഉണ്ട് എങ്കിൽ നമ്മുടെ ഈ പി ടി എസ് ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോ നിങ്ങൾ ആ നമ്മളെ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ, വിളിച്ചോളൂ. സ്വന്തം നമുക്ക് അങ്ങക്ക് ന- ഇഷ്ടപ്പെട്ട നല്ല നല്ല സ്ഥലങ്ങൾ വീടുകളൊക്കെ സ്വന്തമാക്കാൻ നോക്കിക്കോളൂ. നമ്മളെ പി ടി എസ് ഗ്രൂപ്പ് നിങ്ങൾ കാണാതെ പോകരുത്. നല്ല നല്ല വീഡിയോയുമായിട്ട് ഇനി ഞാൻ വരും ഇൻഷാ അള്ളാഹ്.